ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഇൻവിസിബിൾ ചെയിൻ പാദസരമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ ആദ്യം ഒരെണ്ണം ഉണ്ടാക്കി നോക്കിയാൽ ശരിയാകൂ എന്നറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടാണ് രണ്ടാമത്തത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ആദ്യം ഉണ്ടാക്കി സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. അപ്പോൾ ചെറിയ കുഞ്ഞിൻ്റെ അളവിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഡച്ചുവിൻ്റെ കാലിലിടാൻ പാകത്തിന് അളവിനാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പം ഇതുപോലെ മുത്തുകൾ കോർത്ത് കോർത്ത് എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. സോറി, ഫസ്റ്റ് നമ്മുടെ ഗിയർ ലോക്ക് ഇട്ടിട്ട് അറ്റത്ത് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മുത്തുകൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഞാനിവിടെ ഗോൾഡൻ കളറ് മുത്തും പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ളൊരു മുത്തുമാണ് എടുത്തിട്ടുള്ളത്. ഇത് മാലേൻ്റെ പൊട്ടിയ മാലേൻ്റെ മുത്തുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പ്രത്യേകം മുത്തൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു പാദസരം ഉണ്ടാക്കി നോക്കാം എന്ന് വിചാരിച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുത്തുകൾ കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഗിയർ ലോക്ക് ഇട്ടിട്ട് ആദ്യം ഒരു ഗോൾഡൻ മുത്ത്, പിന്നെ അല്ലാത്ത ഗ്രീൻ കളറിലുള്ള മുത്ത്, വീണ്ടും ഗോൾഡൻ മുത്ത്. അതിനുശേഷം ഗോൾഡൻ കളറിലുള്ള ഗിയർ ലോക്ക് എടുത്തിട്ട് ഗിയർ ലോക്ക് ഇട്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുന്നു. ആ മുത്ത് അങ്ങനെ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇടുന്നു, പിന്നെ ഗോൾഡൻ മുത്ത്, ഗ്രീൻ കളർ മുത്ത്, വീണ്ടും ഗോൾഡൻ മുത്ത്, വീണ്ടും ഗിയർ ലോക്ക് ഇട്ടിട്ട് നമുക്ക് ഏത് ഗ്യാപ്പിലാണോ വേണ്ടത് ആ ഗ്യാപ്പിലേക്ക് ഗിയർ ലോക്ക് വെച്ചിട്ട് അവിടെ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡിൽ നിന്നും ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഏകദേശം അളവെടുത്തിട്ട് അത് കണക്കാക്കി ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇതാ ഇതേ അളവിൽ തന്നെ കറക്റ്റ് പിടിച്ചെടുത്തിട്ട് അവിടെ ഗിയർ ലോക്ക് നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നു. രണ്ട് സൈഡിൽ നിന്നും ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മുത്തവിടെ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. ഗിയർ ലോക്ക് അപ്പുറത്തും ഇപ്പുറത്തും ലോക്ക് ചെയ്യുമ്പോൾ ചെറിയൊരു കുഞ്ഞ് ഗ്യാപ്പ് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിൽ കിടക്കുന്ന മുത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുങ്ങനെ അനങ്ങാനുള്ളൊരു കുഞ്ഞ് സ്പേസ് കൊടുക്കുന്നുണ്ട്. ഒത്തിരി സ്പേസ് അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് സ്പേസ് ഇതാ ഇതുപോലെ കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാം. മൊത്തം 4 സെറ്റ് മുത്താണ് കേട്ടോ ഒരു പാദസരത്തിൽ ചെയ്യുന്നത്. വലിയവർക്ക് വേണ്ടി ചെയ്യുമ്പം കുറച്ചും കൂടി മുത്ത് വേണ്ടി വരും. ചെറിയവർക്കാകുമ്പോൾ ചെറിയ കുഞ്ഞിനായതുകൊണ്ടാണ് കേട്ടോ. ഇത് 3.5 വയസ്സുള്ള കുഞ്ഞാണ്, എൻ്റെ സ്വന്തം ഡച്ചുകുട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഏകദേശം ഒരു 4 സെറ്റ് മുത്ത് തന്നെ ധാരാളമായിട്ടുണ്ടായിരുന്നു. ലാസ്റ്റിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അവളുടെ കാലിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതുപോലെ ഫുള്ളായിട്ടും ചെയ്തെടുക്കുകയാണ്. ലോക്കിടുന്നു, ഗോൾഡൻ മുത്തിടുന്നു, ഗ്രീൻ കളർ മുത്തിടുന്നു, വീണ്ടും ഗോൾഡൻ മുത്തിടുന്നു, ഗിയർ ലോക്ക് ഇടുന്നു, ലോക്ക് ചെയ്തെടുക്കുന്നു. അങ്ങനെ ലാസ്റ്റിൽ വരെ ഗിയർ ലോക്ക് ഇട്ടെടുക്കുന്നു. ഏറ്റവും അവസാനത്തിൽ ഗോൾഡൻ കളറിൽ ഗിയർ ലോക്ക് ഡബിൾ സൈഡ് കയറില്ലാത്തത് കൊണ്ട് സിൽവർ കളറിലുള്ള ലോക്കാണ് കേട്ടോ എടുത്തത്. സിൽവർ കളറിലാകുമ്പോൾ ഇതാ ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനത്യാവശ്യം വലിപ്പമുള്ള ഓട്ടയായതുകൊണ്ട് ആ കമ്പി കറക്റ്റായിട്ട് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. എക്സ്ട്രാ വന്നതൊക്കെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിന് ശേഷം ഗിയർ ലോക്കെല്ലാം കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പാദസരം ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് കൊളുത്ത് വേണം. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ കൊളുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മാലയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന കൊളുത്താണ് കേട്ടോ എടുക്കുന്നത്. ഇത് നമ്മൾ ഇൻവിസിബിൾ കഴുത്തിലേക്കുള്ള മാല ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ ബാലൻസ് ഗിയർ വയറാണ് കേട്ടോ ഇത്. ഇത് കറക്റ്റ് കമ്പിയല്ല, അല്ലാത്തൊരു ടൈപ്പ് ഒരു സാധനമാണ്. പൊട്ടത്തൊന്നുമില്ല, പൊട്ടത്തില്ല, കളറ് പോകത്തില്ല, അങ്ങനെ ഒരു ടൈപ്പ് ഇതാണ് കേട്ടോ. അപ്പം 2-3 മണികളെടുത്തിട്ട് അതാ അതിൻ്റെ അറ്റത്തിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ചെറിയൊരു കിലുക്കമുണ്ട്, കാലിലിട്ട് കൊടുത്തിട്ടുള്ള സീനാണ് കേട്ടോ. അത്യാവശ്യം നല്ല രസമുണ്ട്. പക്ഷേ ഈ ഗിയർ വയർ ഇതാ ഇതുപോലെ ഇങ്ങനെ നിൽക്കും, വട്ടത്തിൽ ഇതുപോലെ അങ്ങനെ നിൽക്കും എന്നുള്ളൊരു പ്രശ്നം ഒഴിച്ചാൽ കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.